തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. 24 വാർഡുകളിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ പ്രവർത്തകരുടെയും നേതാക്കളുടെയും അകമ്പടിയോടെ പ്രകടനമായി എത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനത്തോടെയാണ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് LDF സ്ഥാനാർത്ഥികളും എത്തിയത്. തുടർന്ന് വരണാധികാരി മുൻപാകെ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. P Radhakrishnan, Nasar Dibona, Korambayil Sankaran, NT Haridasan, P Ramadas, P Saleel തുടങ്ങിയവരും സ്ഥാനാർത്ഥികൾക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Pandikkad.